ദക്ഷിണ കൊറിയയ്ക്ക് മുന്നൂറ്റി അൻപത് കോടി ഡോളറിന്റെ സൈനിക പാക്കേജ് അനുവദിച്ച് യു എസ്. മുപ്പത്തിയാറ് A H sixty four E Apache attack ഹെലികോപ്റ്ററുകളും മിസൈലുകളടക്കം അനുബന്ധ ഉപകരണങ്ങളും വിൽക്കാനാണ് തീരുമാനം. ഉത്തര കൊറിയയിൽ നിന്നടക്കം ഇൻഡോ പസഫിക് മേഖലയിൽ ഉയരുന്ന ഭീഷണികളെ ചെറുക്കാൻ ദക്ഷിണ കൊറിയയെ പാക്കേജ് സഹായിക്കുമെന്ന് യു എസ് പ്രതികരിച്ചു. യു എസ് സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതി ലഭിച്ച വിൽപ്പനയ്ക്ക് യു എസ് കോൺഗ്രസിന്റെ അംഗീകാരം കൂടി ലഭിക്കേണ്ടതുണ്ട്. ബോയിങ്ങും ലോക്ഹീഡ് മാർട്ടിനുമാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ദക്ഷിണ കൊറിയയിൽ യു എസിന്റെ വാർഷിക സംയുക്ത സൈനികാഭ്യാസം കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. ഈ മാസം ഇരുപത്തിയൊൻപത് വരെ തുടരുന്ന സൈനികാഭ്യാസത്തിൽ ഇരു രാജ്യങ്ങളിലെയും ആയിരക്കണക്കിന് സൈനികർ പങ്കെടുക്കുന്നുണ്ട്. അതിനിടെ യു എസ് ഉത്തര കൊറിയയെ ചൊടിപ്പിക്കാനാണ് ഇത് ചെയ്തത് എന്ന് വ്യക്തമാണ്. അതിനിടെ ഉത്തര കൊറിയ റഷ്യയുമായി ബന്ധം ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു. റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും പുതിയ സൈനിക സഖ്യം ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത് എന്നായിരുന്നു യു എസിന്റെ ആദ്യ പ്രതികരണം. അതും ഉക്രൈനിലുണ്ടായേക്കാവുന്ന അപകടങ്ങൾ മാത്രമല്ല, കാരണം ഇതിനോടകം തന്നെ ഉത്തര കൊറിയൻ ബാലിസ്റ്റിക് മിസൈലുകൾ ഉക്രൈനിൽ പ്രയോഗിക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. എന്നാൽ സഖ്യം കൊറിയൻ ഉപദ്വീപിലുണ്ടാക്കാൻ സാധ്യതകളുള്ള പ്രത്യാഘാതങ്ങളാണ് പ്രധാനമായും ആശങ്കപ്പെടുത്തുന്നത് എന്നായിരുന്നു യു എസ് വക്താവ് ജോൺ കിർബി വ്യക്തമാക്കിയത്. അധിനിവേശ ഏകാധിപത്യ ശക്തികളെ ചെറുത്ത് സുരക്ഷ ഉറപ്പിക്കാൻ സമാന കക്ഷികൾ ഒന്നിച്ചു നിൽക്കുമെന്നായിരുന്നു യു എസ് പറഞ്ഞത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രതികരണവും ഇതാണ്. ആ സഖ്യങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുമെന്നും യു എസ് വ്യക്തമാക്കി. സുരക്ഷയും സമാധാനവും സ്ഥിരതയും മുൻനിർത്തിയാകും സഖ്യങ്ങളുടെ ബലപ്പെടുത്തലെന്നും യു എസ് വ്യക്തമാക്കുന്നു. പുടിൻ കിം കരാറിനെ കടുത്ത ഭാഷയിൽ അപലപിച്ചുകൊണ്ട് പ്രസ്താവനയിറക്കിയ ദക്ഷിണ കൊറിയ പ്രതിഷേധ സൂചകമായി യുദ്ധത്തിൽ ഉക്രൈന് എല്ലാവിധ സായുധ സഹായങ്ങളും ലഭ്യമാക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ദക്ഷിണ കൊറിയയ്ക്ക് ആയുധങ്ങൾ യു എസ് നൽകുന്നതും. ഉക്രൈനും യു എസ് ആയുധങ്ങൾ നൽകിയിരുന്നു. പുതിയ സഖ്യം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടാക്കും. ഉത്തര കൊറിയയുമായുള്ള സഖ്യത്തോടെ സോളുമായുള്ള നയതന്ത്ര ബന്ധത്തെയാണ് മോസ്കോ ചോദ്യം ചെയ്തിരിക്കുന്നതെന്നും ദക്ഷിണ കൊറിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. യു എസ് പിന്തുണയുള്ള ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ആയുധ കയറ്റുമതിക്കാരാണ് ദക്ഷിണ കൊറിയ. ഉക്രൈന് മാനുഷിക സഹായം എത്തിച്ചിരുന്നെങ്കിലും സജീവ സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ നൽകരുത് എന്ന ദീർഘകാല നയം ചൂണ്ടിക്കാട്ടി നേരിട്ട് സായുധ സഹായം നൽകിയിരുന്നില്ല. ഇതിനാണ് റഷ്യ ഉത്തര കൊറിയ സഖ്യത്തോടെ മാറ്റം വരുന്നത്. ഉത്തര കൊറിയയ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ റഷ്യ എങ്ങനെ പ്രതികരിക്കുമെന്ന ആകാംക്ഷയിലാണ് ദക്ഷിണ കൊറിയ. അതേസമയം ഉക്രൈൻ ആയുധങ്ങൾ നൽകാനുള്ള ദക്ഷിണ കൊറിയയുടെ തീരുമാനം വലിയ അബദ്ധമാണെന്നും അത് സംഭവിച്ചാൽ അവർ ഖേദിക്കേണ്ടി വരുമെന്നും പുടിൻ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇക്കാര്യം പുനഃപരിശോധിക്കാനും ദക്ഷിണ കൊറിയയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശീതയുദ്ധത്തിനു ശേഷമുള്ള ഏറ്റവും അപകടകരമായ സഖ്യമെന്നാണ് യു എസ് ഇതിനെ വിശേഷിപ്പിച്ചത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ഉപരോധം നേരിടുന്ന റഷ്യയ്ക്ക് പുതിയ സഖ്യങ്ങൾ രൂപപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. കൂടാതെ അനിശ്ചിതമായി നീണ്ടുപോകുന്ന ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് സായുധ സൈനിക സഹായങ്ങൾ കൂടിയേ തീരൂ. അമേരിക്ക ഉൾപ്പെടെയുള്ള ശക്തികൾ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഉത്തര കൊറിയ നൽകുന്ന ഏതൊരു സഹായവും റഷ്യയ്ക്ക് മുതൽക്കൂട്ടാണ്. അതേസമയം യു എസുമായി ശത്രുതയിലുള്ള ഉത്തര കൊറിയ റഷ്യയുമായി സഹകരണം മെച്ചപ്പെടുത്താനുള്ള സുവർണാവസരമായാണ് യുദ്ധത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സായുധ സഹായം നൽകി കൂടെ നിൽക്കുമെന്ന ഉറപ്പ് ഉത്തര കൊറിയ റഷ്യയ്ക്ക് നൽകുന്നത്. ദക്ഷിണ കൊറിയയും യു എസ് ജപ്പാൻ സഖ്യം ഉയർത്തിയ വെല്ലുവിളികളെ മറികടക്കാൻ റഷ്യയുമായുള്ള സഖ്യം കിമ്മിന് ഗുണകരമാവും. കൂടാതെ ഉപരോധത്തിൽ കൂടുതൽ പ്രതിസന്ധി നേരിട്ട ഉത്തര കൊറിയയുടെ താറുമാറായ സമ്പദ് വ്യവസ്ഥയെ കരകയറ്റാനും സഖ്യം സഹായകമാകും. മാത്രമല്ല, ആണവായുധ പരീക്ഷണങ്ങൾ ഉറ്റുനോക്കുന്ന കിമ്മിന് റഷ്യയിൽ നിന്ന് പുതിയ ആയുധ പരീക്ഷണങ്ങൾക്കായി സാങ്കേതിക പരിജ്ഞാനം നേടാമെന്ന ചിന്തയുമുണ്ട്. മാത്രമല്ല, ഉത്തര കൊറിയയ്ക്ക് ആവശ്യമായ ആയുധങ്ങൾ നൽകുമെന്ന് വിയറ്റ്നാം സന്ദർശന വേളയിൽ പുടിൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സഖ്യത്തിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളെപ്പറ്റി ധാരണയില്ലെങ്കിൽ പോലും സുരക്ഷാ, വാണിജ്യം, നിക്ഷേപം, സാംസ്കാരിക, മാനുഷിക മേഖലകളിൽ ഊന്നിയ സഖ്യം ശീതയുദ്ധത്തിനു ശേഷമുള്ള ഏറ്റവും അപകടകരമായാണ് രാജ്യങ്ങൾ കണക്കാക്കുന്നത്.
ആശങ്കയോടെയാണ് സഖ്യത്തെ രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയ സഖ്യമെന്ന് തന്നെയായിരുന്നു അമിതാത്മവിശ്വാസത്തോടെയുള്ള പുടിന്റെ വിശേഷണവും. ആക്രമണത്തിന് വിധേയമായാൽ മോസ്കോയുടെ സൈനിക ഇടപെടൽ ഉറപ്പാക്കുന്ന ഉടമ്പടിയിൽ ഉത്തര കൊറിയയും സോവിയറ്റ് യൂണിയനും ഒപ്പുവെക്കും. പിന്നീട് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് പിന്നാലെ ഈ കരാർ നിരസിക്കപ്പെട്ടു. പകരം രണ്ടായിരത്തിൽ പുതിയ കരാർ ഒപ്പിട്ടു. എന്നാൽ ആ കരാറിൽ സുരക്ഷാ വാഗ്ദാനങ്ങൾ ദുർബലമായിരുന്നു. പുതിയ കരാറിൽ അറുപത്തിലേതിന് സമാനമായ ഉള്ളടക്കമാണോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് രാഷ്ട്രങ്ങൾ. മറ്റൊരു ശീതയുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീണ്ടുപോകുമോ എന്ന ആശങ്കയും മറച്ചുവെക്കുന്നില്ല. കൂടാതെ യു എസ് ദക്ഷിണ കൊറിയയ്ക്ക് ആയുധങ്ങൾ നൽകുന്നതും വലിയൊരു യുദ്ധത്തിലേക്ക് കടക്കുമോ എന്നും ഉത്തര കൊറിയ ഭയപ്പെടുന്നുണ്ട്. News desk Keralakaumudi.